അടുത്തുള്ള ആശുപത്രികളിലെ രോഗികൾക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതിനും അതുവഴി മെഡിക്കൽ കോളേജുകളുടെ ഭാരം കുറയ്ക്കുന്നതിനും വേണ്ടി ആരോഗ്യവകുപ്പ് പ്രോട്ടോകോൾ പുറത്തിറക്കിയിരിക്കുന്നു. താഴ്ന്ന തലത്തിലുള്ള ആശുപത്രികളിൽ സൗകര്യങ്ങൾ ലഭ്യമാകുമ്പോൾ അനാവശ്യമായി രോഗികളെ മെഡിക്കൽ കോളേജുകളിലേക്ക് റെഫർ ചെയ്യാൻ പാടില്ല. Internal medicine, general surgery, gynaecology, paediatrics, orthopaedics തുടങ്ങിയ അഞ്ച് സ്പെഷ്യാലിറ്റികൾക്കുള്ള പ്രോട്ടോകോൾ ആദ്യഘട്ടത്തിൽ പുറത്തിറക്കിയിരിക്കുന്നു. മറ്റ് സ്പെഷ്യാലിറ്റികൾക്കുള്ള പ്രോട്ടോകോളുകൾ ഉടൻ പ്രസിദ്ധീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ജനറൽ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികളിലും വിവിധതരം സ്പെഷ്യാലിറ്റി ചികിത്സകൾ ലഭ്യമാണ്. അതിനാൽ തന്നെ ലഭ്യമായ മനുഷ്യ വിഭവശേഷിയും സൗകര്യങ്ങളുമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് എല്ലാ സ്ഥാപനങ്ങളെയും category A, B, C one, C two, D എന്നിങ്ങനെ അഞ്ച് വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ഓരോ വിഭാഗത്തിലുമുള്ള സ്ഥാപനത്തിലും ലഭ്യമായിരിക്കേണ്ട സൗകര്യങ്ങളും ഏതൊക്കെ ചികിത്സകളാണ് നൽകേണ്ടതെന്നും പ്രോട്ടോകോൾ വ്യക്തമാക്കുന്നുമുണ്ട്. രോഗത്തിന്റെ ലക്ഷണങ്ങളെ അടിസ്ഥാനമാക്കി രോഗിയെ ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് റെഫർ ചെയ്യേണ്ടതെന്നും ഏത് ആശുപത്രിയിലേക്കാണ് റെഫർ ചെയ്യേണ്ടതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ ഈ ഒരു പ്രോട്ടോകോളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.